വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി C P I M Ottupara school ബ്രാഞ്ചും പരുത്തിപ്ര ബ്രാഞ്ചും സംയുക്തമായി പരുത്തിപ്ര സ്കൂൾ പരിസരത്തും പള്ളിവഴി പരിസരത്തും ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു.
പരിപാടി സി പി ഐ എം മുൻ പഞ്ചായത്ത് സെക്രട്ടറിയും കൗൺസിലറുമായ കെ എ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
wadakkanchery മുനിസിപ്പാലിറ്റിയെ അപേക്ഷിച്ചിടത്തോളം നമ്മൾ അതിനുവേണ്ടി അവാർഡ് വരെ മേടിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ wadakkanchery ശുചീകരണത്തിൽ രണ്ടാം സ്ഥാനത്താണ്. എന്ന് എന്നിരുന്നാലും കാലത്ത് നമ്മുടെ ശുചീകരണ പ്രവർത്തകരിറങ്ങി പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ അത് മാറ്റി, അതുമാതിരി എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും നമ്മുടെ ആഴ്ചയിൽ ഒരു ദിവസം വന്ന് കുപ്പിച്ചില്ല്, തുണി, പ്ലാസ്റ്റിക് എല്ലാ വേസ്റ്റുകളും എടുത്ത് അതിനൊരു ഫീസ് കണക്കാക്കി, അവർക്കുള്ളൊരു വരുമാനത്തിന് വേണ്ടി ഫീസ് കണക്കാക്കി നമ്മൾ മാലിന്യവിമുക്തമാക്കി ഈ കേരളത്തെ സൃഷ്ടിക്കുമെന്ന ഉറച്ച പ്രതിജ്ഞയോടെ ഈ മാലിന്യമുക്ത പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബ്രാഞ്ച് മെമ്പർ സുലൈമാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ branch secretary K V Zakariya, school P T A president Muhammad Basheer, പുരുഷ സംഘം പ്രസിഡന്റ് നൌഷാദ്, സംഘം സെക്രട്ടറി അസീസ്, മുൻ ബ്രാഞ്ച് സെക്രട്ടറി റഷീദ്, മറ്റ് പാർട്ടി അംഗങ്ങളും അനുഭാവികളും പങ്കെടുത്തു. V C V news, Ottupara.
You are watching V C V News.